Hello, good evening. ഇന്നത്തെ പരിപാടി വേറൊന്നുമല്ല, ദേ ഇങ്ങനെ ഒരു പുല്ലുമെത്ത എനിക്ക് കഴിഞ്ഞ ദിവസം കടയിൽ പോയപ്പോൾ ഞാൻ പറിച്ചിരിക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കുഴിച്ച് വെക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് കേട്ടോ ഞാൻ കുഴിച്ച് വെച്ചത്. വേറൊന്നുമല്ല, ദേ ആ സംഭവവും പിന്നെ വേറൊരു സൈസ് പിങ്ക് കളറിലെ ഒരു കാട്ടുചെടിയും കൂടി കിട്ടിയായിരുന്നു കേട്ടോ. ഞാൻ ദേ പുല്ലൊക്കെ ദേ നമ്മുടെ കിണറിൻ്റെ ആ ഒരു സൈഡിൽ കൊണ്ടുവന്നിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നീട് ആ ഒരു കാട്ടുചെടി ഉണ്ടല്ലോ, ഇത് സത്യം പറഞ്ഞാൽ ചെടിച്ചട്ടിക്കകത്ത് വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. പിങ്ക് കളറിലെ കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് ഉണ്ടാകുന്നത്. ഞാൻ പിന്നെ ഇരുമ്പമ്പുള്ളിയുടെ ചോട്ടിലോട്ട് അതൊന്ന് സെറ്റ് ചെയ്ത് വെച്ചു. പിന്നീട് ദേ ഈ ചെമ്പരത്തി ഫ്രണ്ടിൽ നിൽപ്പുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കമ്പൊക്കെ മുറിച്ച് അതൊക്കെ ഒന്ന് സെറ്റാക്കി. പിന്നീട് ദേ ഈ ഒരു ഭാഗത്ത് ഒരു ആർച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാനിതിനകത്തൊരു വയലറ്റ് കളറിൽ പൂവുണ്ടാകുന്ന ഒരു വള്ളിച്ചെടിയും പിന്നെ നമ്മുടെ ശംഖുപുഷ്പവും അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഒരു എന്താ കമ്പ് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണിങ്ങനെ ഒരു ആർച്ച് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ പരിപാടി അതൊക്കെയായിരുന്നു. അപ്പോൾ have A nice day.